അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം ഉളുഹിയത്ത് ഒരു ക്രൂരമല്ല, അത് എപ്പോഴും അനുഗ്രഹീതമാണ്, അത് എല്ലാവർക്കും ഗുണകരമാണ് എന്നത് സൂചിപ്പിക്കുവാൻ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. ഈ ഒരു വിഷയത്തെ തിരഞ്ഞെടുക്കുവാനുള്ള കാരണം, സോഷ്യൽ മീഡിയയിലൊക്കെ അടുത്ത ദിവസങ്ങളിൽ ആരോ ഒരാൾ പറഞ്ഞതായിട്ട് കേട്ടു, ഉളുഹിയത്ത് കർമ്മം ഒരു ക്രൂരമാണ്, അള്ളാഹു റഹ്മാനല്ലേ, അള്ളാഹുവിൻ്റെ കാരുണ്യം ആ റഹ്മാനിന് ഒരിക്കലും യോജിപ്പില്ലാത്ത ഒരു കാര്യം ആണ് എന്നുള്ള രൂപത്തിൽ ഇതിനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ചില പോസ്റ്റുകളും ചില സന്ദേശങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചു. അതിനെതിരെ നടപടികളും ഉണ്ടായി എന്നും അറിയാൻ കഴിഞ്ഞു. ഏതായാലും അള്ളാഹു ആയാലും നമ്മൾ പറയുന്നത് ഉളുഹിയത്ത് എന്ന് പറയുന്നത് അത് ഒരു മാംസദാനമാണ്. ഉളുഹിയത്ത് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷത്തിലും അവർ പുണ്യമായി ചെയ്തു വരുന്ന ഒരു ഇബാദത്താണ്, ഒരു പരലോകത്ത് പ്രതിഫലം കിട്ടാനുള്ള ഒരു നല്ല കാര്യമാണ്. മാത്രമല്ല, അത് ദുൽഹിജ്ജ 10-ൻ്റെ അന്ന് പെരുന്നാൾ നിസ്കരിച്ചത് മുതൽ അയ്യാമുത്തശ്രീഖ് അഥവാ ദുൽഹിജ്ജ 13-ൻ്റെ സൂര്യൻ അസ്തമിക്കുന്നത് വരെയും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഉളുഹിയത്ത്. ഒട്ടകം, മാട്, ആട് എന്നീ മൃഗങ്ങളിൽ നിന്നാണ് മൃഗങ്ങളെയാണ് ഉളുഹിയത്തിന് അറുക്കാൻ പറ്റുക. അതുതന്നെ ആ ഉളുഹിയത്തിൻ്റെ മൃഗം എന്ന് പറയുന്നത് ഒരു ന്യൂനതയുമില്ലാത്ത മൃഗമാവണം, ഒരു രോഗവുമില്ലാത്തതാകണം, അവയവങ്ങൾ നഷ്ടപ്പെടാത്തതാവണം, മാംസത്തിന് കുറവ് വരുത്തുന്ന ഒരു രോഗമോ പ്രത്യക്ഷമായ രോഗമോ അങ്ങനത്തെ ഒരു ന്യൂനതയും ഉള്ള മൃഗത്തെ ഉളുഹിയ്യത്തിന് പറ്റുകയില്ല. ഏറ്റവും നല്ല മാംസമുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള മൃഗത്തെയാണ് ഉളുഹിയ്യത്ത് അറുക്കേണ്ടത് എന്ന് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. എന്തിനാണ് ഉളുഹിയ്യത്ത് കർമ്മം? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിയെ യുടെ മാംസം തിന്നണമെങ്കിൽ അതിനെ അറുക്കണം എന്നുള്ള നിബന്ധന. ഒരു അറിവ് നടന്നിട്ട് ഇത് ഇസ്ലാമികപരമായ ഒരു രീതിയിലുള്ള അറിവ് നടന്ന ആ ഒരു മാംസമേ മുസ്ലിങ്ങൾക്ക് തിന്നാൻ പറ്റുകയുള്ളൂ എന്ന് ഇസ്ലാമിൻ്റെ നിയമമാണ്, അള്ളാഹുവിൻ്റെ നിയമമാണ്. കാരണം മൃഗത്തിനെ സംബന്ധിച്ചിടത്തോളം ആ മൃഗത്തിനെ എങ്ങനെ അറുക്കണം എന്നുള്ളത് കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അത് കിതാബുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഉദ്ധരണികൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈൻ, എല്ലാ വസ്തുവിൻ്റെ മേലും അള്ളാഹു ചില നന്മകൾ, ഇഹ്സാനുകൾ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഫൈദാ ഖത്തൽതും ഫഅഹ്സിനുൽ ഖത്ല, നിങ്ങൾ ഒരു മൃഗത്തെ കൊല്ലുകയാണെങ്കിൽ അതിനോട് പോലും ഒരു മര്യാദ കാണിക്കണമെന്നാണ്. വൈദാ ദഹബ്തും ഫഅഹ്സിനു ദബ്ഹ, ഒരു മൃഗത്തെ നിങ്ങൾ അറുക്കുകയാണെങ്കിൽ അതിനോടും നിങ്ങൾ നല്ല രൂപത്തിലാണ് അറവ് നടത്തേണ്ടത്. വല്യുഹിദ്ദ അഹദുക്കും ഷഫ്രതഹു, ആ അറുക്കാൻ പോകുന്ന ആൾ അറുക്കാൻ ഉപയോഗിക്കുന്ന കത്തി നല്ലവണ്ണം മൂർച്ച കൂട്ടണം. വല്യുരിഹ് ദബിഹതഹു, ആ അറവ് നടത്തുന്ന മൃഗത്തിനോട് അതിനൊരു ആശ്വാസമുണ്ടാകുന്ന രീതിയിലാകണം അവൻ അറിവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് നിബന്ധനകൾ പ്രത്യേകിച്ച് ഈ ബലികർമ്മവും അല്ലാത്ത മൃഗങ്ങളെ അറുക്കുമ്പോഴൊക്കെ ഒരു മുസ്ലിം പാലിക്കണമെന്നുള്ളത് ഒരു ഇസ്ലാമിൻ്റെ നിയമമാണ്. അഥവാ അത് ആ മൃഗത്തിനോടുള്ളൊരു കാരുണ്യം കൂടെയാണ്. കാരണം ആ മൃഗത്തിൽ നിന്ന് റൂഹിനെ, ജീവൻ വിട്ടുപോകുന്നതിനുള്ള ഒരു ആശ്വാസകരമായ അതിനോടൊരു ആശ്വാസം, അതിനൊരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, ആ മൃഗത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അറുക്കാനുള്ള കത്തി മൂർച്ച കൂട്ടാൻ പാടില്ല. മൃഗത്തിനെ ഇപ്പോൾ ആടും അതുപോലെ മാടും ഒക്കെ ആണെങ്കിൽ അതിനെ നല്ലപോലെ കെട്ടിയിട്ട് അതിൻ്റെ കൈയും കാലും ഒക്കെ നല്ല കെട്ടി ബന്ധിച്ചിട്ടാണല്ലോ അറവ് നടത്തുക. ആ കെട്ടിയിട്ട ശേഷമേ കത്തി അതിൻ്റെ മുമ്പിൽ കാണാവൂ. കത്തി നേരത്തെ അവിടെ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന രൂപത്തിൽ ആകാൻ പാടില്ല. അതുതന്നെ മറ്റൊരു മൃഗമുണ്ടെങ്കിൽ അവിടെ ഒരു മറ വേണം. അതിൻ്റെ അറുക്കുന്നതിൻ്റെ മുമ്പ് വെള്ളം കൊടുക്കണം. അങ്ങനെ അതിൻ്റെ പെരടി പറ്റ മുറിച്ച് കളയാൻ പാടില്ല. അങ്ങനെ തുടങ്ങിയ ആ അറുക്കുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു മാംസമോ രോമമോ ഒന്നും പറിച്ചെടുക്കാനുള്ള അനുവാദം പോലും ഇസ്ലാം നൽകണില്ല. മൃഗങ്ങളോട് ഇസ്ലാം കാണിക്കുന്നൊരു കാരുണ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ആളുകൾക്കും കാരുണ്യമായിട്ടാണ് വന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും കാരുണ്യമാണ്. എന്ന പോലെ മൃഗങ്ങൾക്കും കാരുണ്യമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരുണ്യമാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പാലിക്കണം എന്ന് അള്ളാഹുവിൻ്റെ ദീന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മൃഗങ്ങളെ അറുക്കണ സമയത്ത് അതിന് വേഗത്തിൽ അറുക്കണമെന്നാണ്. കത്തി നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് വേഗത്തിൽ അറുക്കണമെന്നാണ്. അറുത്തതിന് ശേഷം അതിൻ്റെ കയ്യും കാലും കെട്ടിയത് അതൊക്കെ അയച്ചിടണം. അതിനൊന്ന് പെടയാനുള്ളൊരവസരം കൊടുക്കണം. ഇതാണ് ഇസ്ലാമിൻ്റെ അറിവ് സംബന്ധമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരു കത്തി അങ്ങോട്ട് വെച്ചാൽ അതിൻ്റെ ജീവൻ പോയിട്ടേ കത്തി പിന്നെ എടുക്കാവൂ. അതിൻ്റെ ഇടയിൽ രണ്ടാമത് കത്തി വെക്കുന്ന രൂപം ഉണ്ടാകരുത്. ആ രണ്ടാമത് കത്തി വെക്കുന്ന രൂപമുണ്ടായാൽ അതിനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ശവമാണ്, ശവത്തിൻ്റെ വിധിയാണ് അതിനുള്ളത്. അത്ര കൃത്യമായിട്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ കർമ്മശാസ്ത്ര നിയമങ്ങൾ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ മൃഗത്തിനോട് ഉള്ള ഒരു കാരുണ്യം കൂടിയാണ്. ഇങ്ങനെയാണ് ഉളൂഹിയത്തും അല്ലാത്തതൊക്കെ നടത്തേണ്ടത്. ഉളൂഹിയത്താകുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ മാംസം അത് സൗജന്യമായി കൊടുക്കുകയാണ്. മാത്രമല്ല, ഉളൂഹിയത്ത് അറുത്താൽ രണ്ട് രൂപത്തിൽ ഉളൂഹിയത്ത് അറുക്കാം. ഒന്ന് സുന്നത്തായിട്ട് അറുക്കാം, നിർബന്ധമായിട്ട് അറുക്കാം. നിർബന്ധമായിട്ട് അറുക്കുമ്പോൾ അത് നേർച്ചയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മാംസം പോലും അറുത്ത ആൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, മുഴുവനും ധർമ്മം കൊടുക്കണം. സുന്നത്താകുമ്പോൾ അതിൽ അല്പഭാഗം ധർമ്മം കൊടുക്കൽ നിർബന്ധമാണ്, ബാക്കി അയാൾക്ക് എടുക്കാം. അവിടെയും ഏറ്റവും അഫ്ളലായ ഏറ്റവും പ്രതിഫലാർഹമായ കാര്യം അല്പം ബർക്കത്തിന് വേണ്ടി കഴിക്കാനെടുത്ത് വെച്ച് ബാക്കി മുഴുവനും ധർമ്മം കൊടുക്കുന്നതിനെയാണ് പണ്ഡിതന്മാർ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഉളുഹിയത്ത് എന്ന് പറയുന്നത് വലിയ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം കൂടിയാണ്. ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഫലം കിട്ടുകയാണ്. ഒരുപാട് ആളുകൾക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല ഭക്ഷണം കഴിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുകയാണ്. കാരണം മാംസാഹാരം എന്ന് പറയുന്നത് നല്ലൊരു ഭക്ഷണമാണ്. മനുഷ്യൻ മിക്ക ആളുകളും മാംസാഹാരത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കിഷ്ടമുള്ളത് കൊടുക്കലല്ലേ നമ്മളെ ഏറ്റവും നല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഏറ്റവും നല്ലത്. അള്ളാഹു പൊരുത്തപ്പെടുന്നതും അതാണ്. കാരണം ഇതൊരു ആരാധനയായിട്ട് അള്ളാഹു കാണുന്നുണ്ട്. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അള്ളാഹു ഇതൊരു ആരാധനയായിട്ട് അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹു ബഹുമാനിച്ചത്, അള്ളാഹു തെരഞ്ഞെടുത്തത്, അള്ളാഹു അടിമകൾക്ക് തെരഞ്ഞെടുത്ത എല്ലാ കാര്യങ്ങളും അത് നല്ലതാണ്. വമൻ യുഅല്ലിം ശആയിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൽ നിന്ന് തഖ്വ കിട്ടുന്ന കാര്യമാണ്, അള്ളാഹുവിൽ തഖ്വ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. മാത്രമല്ല ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് ഉളൂഹിയത്ത് അറുക്കണ സമയത്ത് നമ്മളതിൻ്റെ മാംസമല്ല അള്ളാഹ്ക്ക് എത്തുന്നത്. അള്ളാഹ്ക്ക് അതിൻ്റെ മാംസമോ അള്ളാഹ്ക്ക് അതിൻ്റെ രക്തമോ ഒന്നും ആവശ്യമില്ല. ലയനാലല്ലാഹു ലുഹുമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലു തഖ്വ മിൻകും. അള്ളാഹ്ക്ക് ഇഷ്ടം അതിൻ്റെ മാംസമാണ്, അതിൻ്റെ നിങ്ങൾ തഖ്വയാണ്. അള്ളാഹ്ക്ക് മാംസം ആവശ്യമല്ല, അള്ളാഹ്ക്ക് അതിൻ്റെ രക്തം ആവശ്യമല്ല, ഒന്നുമില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ കഅബാലയത്തിൻ്റെ മുകളിൽ അതിൻ്റെ രക്തം പുരട്ടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോഴേ അള്ളാഹു കൂലി നൽകുമെന്നുള്ള ഒരു തെറ്റായ വിശ്വാസം അവർക്കുണ്ടായിരുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതൊന്നും ആവശ്യമല്ല. അള്ളാഹ്ക്ക് നിങ്ങൾ ആ ചെയ്യുന്ന ആ പ്രവർത്തനം, അതിൻ്റെ തഖ്വ, അതിൻ്റെ ഇഖ്ലാസ്, നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ശുദ്ധി, നിങ്ങൾ നിയ്യത്ത്, അതാണ് അള്ളാഹുവിന് ആവശ്യം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മാ അമില ആദമി അമലി യൗമൻ നഹർ, പെരുന്നാൾ ദിവസം നിങ്ങൾ ചെയ്യുന്ന ഇതിൽ വെച്ച് ഏറ്റവും നല്ല പ്രവർത്തനം അഹബ്ബു ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം, അത് അറിവ് ഉളുഹിയത്ത് കർമ്മമാണ്. ഇന്നഹാ അല്ലത്തഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅൽലാഫിഹാ. നാളെ നിങ്ങൾ അറുത്ത മൃഗം അതിൻ്റെ ഞണവുമായും അതിൻ്റെ കൊമ്പുകളുമായും അതിൻ്റെ രോമങ്ങളുമായും നിങ്ങളടുക്കൽ അത് വരും. വഇന്നദ്ദമ ലയഖഉ മിനല്ലാഹി മിൻ മക്കാൻ ലയഖഉ മിനല്ലാഹി മിൻ മക്കാനിൻ ഖബ്ല അൻ യഖഅ അലൽ അർദ്. ഭൂമിയുടെ മേൽ ആ നിങ്ങൾ അറുക്കുമ്പോൾ ആ ഒരു രക്തം ഉറ്റി വീഴുന്നതിൻ്റെ മുമ്പ് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ രക്തം എത്തുന്നുണ്ട്. ഫതീബൂ ബിയാ നഫ്സ, അതുകൊണ്ട് നിങ്ങൾ ആ ഉളുഹിയത്ത് കൊണ്ട് നിങ്ങൾ ആത്മാവിനെ ശുദ്ധീകരിക്കുക എന്ന്. ഇവിടെ ഉളുഹിയത്ത് കർമ്മത്തിൻ്റെ എല്ലാ ഉദുഹിയത്ത് കർമ്മത്തിൻ്റെ ആ ഒരു മഹത്വത്തെ ഒരിക്കലും ഒരാൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇത് സൗജന്യമായി കൊടുക്കുകയാണ്, അത് നല്ല മാംസം കൊടുക്കുകയാണ്, അത് നല്ല രീതിയിലാണ് കൊടുക്കേണ്ടത്. അത് നല്ല ഇസ്ലാമിൻ്റെ ഭാഷയിൽ, മുസ്ലിങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ അറിവ് നിർവഹിച്ചിട്ടാണ്. അല്ലാതെ ഒരു മൃഗത്തിനെ പിടിച്ച് അതിൻ്റെ തല പിരിച്ച് കൊല്ലുന്ന രീതി ഇസ്ലാം പഠിപ്പിക്കണില്ല. അതിൽ നിന്ന് ജീവൻ പോകുന്നതിന് മുമ്പ് അതിൻ്റെ രക്തമെടുക്കുകയോ അതിൻ്റെ എന്തെങ്കിലും അവയവം മുറിച്ചെടുക്കുകയോ ചെയ്യലല്ല. അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ എടുക്കാൻ. ജീവൻ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടേ അതിൻ്റെ തൊലി ഉരിയാവൂ എന്ന് മാത്രമല്ല, അത് കിടക്കുന്നിടത്തുനിന്ന് അനക്കാൻ പോലും പാടില്ല എന്നാണ് ജീവൻ പോകുന്നതിൻ്റെ മുമ്പ്. അത്ര കൃത്യമാണ് ഇസ്ലാം. ഇസ്ലാം അതിനോട് കാരുണ്യമാണ് കാണിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അത്ര സുന്ദരമാണ്. അതിൻ്റെ ശ്വാസനാളോ അന്നനാളോ ഒക്കെ മുറിച്ചു കളയുമ്പോൾ അതിൻ്റെ ജീവൻ പൂർണ്ണമായും പോകും. അത് ആ ഒരു സാവകാശം നമ്മൾ ആ അറുത്തിട്ട മൃഗത്തെ മറ്റ് മൃഗങ്ങൾ കാണാതിരിക്കാൻ മറ വെക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതവർക്ക് ഒരു പേടിയും ഭയവുമൊക്കെ തോന്നും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് കുറേ മൃഗങ്ങളെ അറുക്കുമ്പോൾ ചെയ്യേണ്ടത് എന്ന് ദീന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല, ഇത് വലിയൊരു ത്യാഗസമ്പൂർണമായ ജീവിതത്തിൻ്റെ ഒരു ചരിത്ര ഓർമ്മയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോയ ഒരു സംഭവം. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് അറുക്കാൻ സന്നദ്ധനായി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അള്ളാഹിൻ്റെ കൽപ്പനയാണ്, അത് നടപ്പിലാക്കുക എന്നാണ്. കാരണം അള്ളാഹു ആണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ കൊടുത്തത്. അതും അള്ളാഹ് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ഒന്ന് കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണം എന്താണെങ്കിലും അത് സഹിക്കാൻ, അത് ക്ഷമിക്കാൻ അവർ രണ്ടുപേരും തയ്യാറായി. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൂടിയാലോചന നടത്തിയതായിട്ട് കാണാൻ സാധിക്കും. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബൗക ഫൻദുർ മാദാ തറ. എന്താണ് നിൻ്റെ അഭിപ്രായം? നിന്നെ അറുക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഞാൻ ക്ഷമിക്കാം, അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണെങ്കിലും അത് അങ്ങ് നിറവേറ്റുക. ഈ ഒരു ത്യാഗത്തിൻ്റെ ഒരു പരീക്ഷണം, വലിയ ക്ഷമയുടെ സഹനത്തിൻ്റെ ഒരുപാട് ഒരുപാട് കഥകളാണ് ഇതിനൊക്കെ പറയാനുള്ളത്.
അപ്പോൾ ഇത് ത്യാഗം തന്നെയാണ്. പക്ഷേ അറുക്കാനുള്ള ഒരുക്കം നടക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഒരാട് കൊണ്ടുവന്നു. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് ഒരാടിനെ കൊണ്ടുവന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിനറുത്താൽ മതിയെന്ന്. അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു, നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വാനലോകത്തുള്ള മലായിക്കത്തുകൾ പോലും അത്ഭുതപ്പെട്ടു പോയൊരു സാഹചര്യമായിരുന്നു അത്. അതിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രവർത്തനം വളരെയേറെ അവരെ അത്ഭുതപ്പെടുത്തി എന്ന് വേണം പറയാൻ. ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്കങ്ങനെ പറയാൻ സാധിക്കും. അപ്പോൾ അതൊരു ത്യാഗം തന്നെയാണ്. എവിടെയാണ് ത്യാഗമെന്ന് ചോദിക്കുന്നില്ല, ഒരു അർത്ഥമല്ല, ഇതൊരു ത്യാഗമാണ്. ത്യാഗം തന്നെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൻ്റെ മിക്ക മേഖലകളിലും ത്യാഗസമ്പൂർണ്ണ ജീവിതം. പരീക്ഷണങ്ങളിൽ തീക്ഷണമായ പരീക്ഷണങ്ങളാണ് സഹിച്ചത്, ക്ഷമിച്ചത്. അതുകൊണ്ടാണ് അവരെ ഇന്നും വാഴ്ത്തി പറയുന്നത്. ഹജ്ജ്, ഉംറ, അതുപോലെ ബലിപെരുന്നാൾ, ഉളുഹിയ്യത്തൊക്കെ അവരെ ഓർക്കണതെന്ന് കൊണ്ടാണ്. ഓരോ നിസ്കാരത്തിലും ഇബ്രാഹിമിയ സ്വലാത്ത് നിർവഹിക്കുമ്പോൾ നമ്മളാ ഒരു ബന്ധമാണ് ലോക സമൂഹം അവരോട് കാണിക്കുന്നത്. ആ ത്യാഗത്തെ അവർ ക്ഷമിച്ചത് കൊണ്ട് ഉള്ള അതിൻ്റെ ഒരു ഫലമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.